Hello guys, welcome to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ ആയിട്ടല്ല, സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, നമ്മൾ പാക്ക് ചെയ്യണത് എങ്ങനെയാണെന്നൊന്ന് വീഡിയോ അയച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു. കുറച്ചായിട്ട് ആ കമൻറ്റ് വന്നിട്ട് ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ടും കുറച്ചായി, പിന്നെ കുറച്ച് തിരക്കിലൊക്കെ പെട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു സെയിലിനിട്ട വീഡിയോസ് പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ നമുക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്യണമെന്ന് നോക്കാം. ഇത് കോംബോ ഓഫറിൻ്റെ പ്ലാന്റ്സ് ആയിരുന്നു. ഫൈവ് പ്ലാന്റ്സിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. ഒരുപാട് ഓർഡറൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഞാൻ വീഡിയോസിൽ പറയണ പോലെ തന്നെ നമ്മുടെ വീട്ടിൽ പോട്ട് ചെയ്തുണ്ടാക്കണതാണല്ലോ, അതുകൊണ്ട് ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് ഓർഡർ വരുന്നവർക്കൊക്കെ നമുക്ക് പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ നമ്മളുടെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രക്കും ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു, ഇത്രയും ലെങ്ത് ഉണ്ടല്ലേ. ഈ ഒരു പ്ലാന്റാണ് ഇതൊരു കസ്റ്റമറിന് പാക്ക് ചെയ്യണ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇത്രയ്ക്കൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലെങ്ത്ത്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്. കൂടാതെ ഇത് ഓൾറെഡി സെയിൽ ചെയ്ത പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അവരെ കസ്റ്റമറിൻ്റെ അഭിപ്രായമൊക്കെ വളരെ അവർക്ക് ഭയങ്കരമായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ പ്ലാന്റൊക്കെ. പിന്നെ നമ്മൾ കൂടാതെ നമ്മൾ ഈ അഞ്ച് പ്ലാന്റ്സിന് പുറമേ ആയിട്ട് നമ്മുടെ ഫ്രീ പ്ലാന്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ മാവിൻ്റെ ചുറ്റും നിൽക്കണ ആ പ്ലാന്റ് ഉണ്ടോ, ആ ഇലച്ചെടി, അതും നമ്മൾ വെച്ച് കൊടുത്തു. അങ്ങനെ ഒരുപാട് ഒരു പ്രതീക്ഷിക്കാത്തൊരു പ്രതീക്ഷിക്കാണ്ട് തന്നെ അവർക്ക് ഒരുപാട് പ്ലാന്റ്സ് തന്നെ കിട്ടി. ഫൈവ് പ്ലാന്റ്സ് വാങ്ങിക്കുന്നതിന് പുറമെ നമ്മൾ ഒരുപാട് ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലവർ നമ്മളോട് നേരിട്ട് ചോദിക്കും, ഇങ്ങനെ ഫ്രീ പ്ലാന്റ്സ് തരുമോ, മാവിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പ്ലാന്റ്സിന് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്, നമുക്ക് തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കും. അല്ലെങ്കിലും നമ്മൾ ചോദിക്കാണ്ടും നമ്മൾ പ്ലാന്റ്സ് ഫ്രീ പ്ലാന്റ്സായിട്ട് ആ പ്ലാന്റൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ആ പ്ലാന്റിൽ നിന്ന് ഒരു ഇത്തിരി കുളം കട്ട് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞ് നമുക്കൊരു നഷ്ടവും സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ആ പ്ലാന്റ് കൊടുക്കാറ്. ഇതൊക്കെ ആ കസ്റ്റമറിന് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്ത പ്ലാന്റ്സാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ആ കസ്റ്റമറിന് ഫ്രീ ആയിട്ട് കൊടുത്തത്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ നമ്മളുടെ നിന്ന് എന്തായാലും പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടമൊന്നും സംഭവിക്കില്ല കേട്ടോ വാങ്ങിക്കുന്നവർക്ക്. അപ്പോൾ ഇതെന്തിട്ടാണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോക്കോപീറ്റ് അല്ല കേട്ടോ, ഇനാക്കുലം എന്ന് പറയും. നമുക്കിത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ. അതായത് കോക്കോപീറ്റ് പോലത്തെ ഒരു സംഭവം നമുക്ക് കിട്ടും. അതിങ്ങനെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അത് കൊക്കോപീറ്റ് പോലെ തന്നെയാവും. എന്നിട്ട് നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ വരുമ്പോൾ ഫുഡ് വേസ്റ്റ് അതിൻ്റെ അകത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഈ സംഭവം ഇട്ട് ഒരു two weeks one weeks two weeks ഉമ്മയാണ് കറക്റ്റ് ചെയ്യുക, അതുകൊണ്ട് എനിക്ക് വീക്സ് ഒന്നും കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ ഈ സംഭവം ഇതേപോലെ ഫുഡ് വേസ്റ്റൊന്നും കാണാനേ കിട്ടില്ല. നന്നായിട്ട് ശരിക്കും കോക്കോപീറ്റ് പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ സംഭവത്തിലാണ് നമ്മൾ വെച്ച് കൊടുക്കണത് കേട്ടോ. ഇത്രക്കും നമുക്ക് ഓർഡർ വന്ന പ്ലാന്റാണ്, ഞാൻ പറഞ്ഞില്ല ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്തത്. അപ്പോൾ ഇത്രയും ഓർഡർ പ്ലാന്റ്സാണ്. ഇത്രയും ഹെൽത്തിയുള്ള, ഇത്രയും വലുത്, ഇത്രയും ഇത്രയും ഭംഗിയുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരിട്ട് നമ്മൾ ന്യൂസ് പേപ്പറിൽ പൊതിയണം കേട്ടോ. ആദ്യം തന്നെ ജസ്റ്റ് ഇനാക്കുലിട്ട് ഒരു കവറിൽ ഇനാക്കുലിട്ടിട്ട് നമ്മൾ ചെടി ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് പിന്നെ നേരിട്ട് നമ്മൾ ഒരു കടലാസിലോട്ട് പൊതിയണം. വളരെ എളുപ്പത്തിലുള്ളൊരു പാക്കിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. വളരെ എളുപ്പമാണ്. പിന്നെ അധികം വെയിറ്റും വരാൻ പാടില്ലല്ലോ. നമ്മൾ മിനിമം മിനിമം Corior ചാർജ് വരുന്നത് നമുക്ക് സെവൻറ്റി റുപ്പീസാണ്. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് നമ്മൾ പാക്കിങ് നടത്തുന്നത്. ഓവർ നമ്മുടെ Corior ചാർജ് കൂടരുതല്ലോ. അപ്പോൾ മിനിമം Corior ചാർജിലുള്ള പാക്കിങ്ങാണ് നമ്മൾ നടത്തണത്. പിന്നെ യാദൃശ്ചികമായിട്ടൊക്കെയാണ് ഇങ്ങനെ കൂടണത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ജസ്റ്റ് ന്യൂസ് പേപ്പർ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പ്ലാന്റ്സ്. ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മൾ നേരിട്ട് കാർഡ്ബോർഡിലോട്ട് പൊതിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് കൂടരുതല്ലോ, Corior ചാർജ് കൂടരുത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ രീതിയിലേ പൊതിയുള്ളൂ കേട്ടോ. വലിയ പാക്ക് ബോക്സൊക്കെ ആണെങ്കിൽ Corior ചാർജ് കൂടും. ഹൈറ്റും വെയിറ്റും ലെങ്ത്തും അത് വിട്ടൊക്കെ നോക്കിയിട്ടാണ് അവർ Corior ചാർജ് എടുക്കാറ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് Corior ചാർജ് കൊറിയ മിനിമം Corior ചാർജിലാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ കൊടുക്കണത് കേട്ടോ. ഇത് നമ്മുടെ ഫ്രീ പ്ലാന്റാണ്. അപ്പോൾ കസ്റ്റമറിന് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പാക്കിങ് വരുന്നത്. എന്നിട്ട് നാല് ചുറ്റും ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുക. വളരെ സിമ്പിളായിട്ടാണ്. അതുപോലെ തന്നെ ഇനാക്കുലം എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ റെഡിയാക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇനാക്കുലം കിട്ടിയത് ഞാൻ പറഞ്ഞിരുന്നു, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ ഹരിതകർമ്മസേനയൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവർ വഴിയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ജസ്റ്റ് അവർ അഡ്രസ്സ് എഴുതി ലൈവ് പ്ലാന്റ്സ് എന്ന് എഴുതി നേരെ Corior ഓഫീസിലോട്ട് കൊണ്ടുപോവാം. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ പാക്കിങ് നടത്തണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.